कोई जब राह न पाए, मेरे संग आए, के पग पग दीप जलाए। मेरे दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार. कोई जब राह न पाए, मेरे संग आए, कि पग पग दीप जलाए। मेरी दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार. जीवन का यही है दस्तूर, प्यार बिना अकेला मजबूर. दोस्ती को माने कोई देख दूर, दोस्ती कमाने तो सब दुख दूर. कोई कहीं तो कर गाए, मेरे संग आए, के पग पग दीप जलाए. मेरी दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार. दोनों को ये रूप हजार, पर मेरी सुनो जो संसार. दोस्ती है भाई तो बहना है प्यार, दोस्ती है भाई तो बहना है प्यार. कोई मत नैन चुराए, मेरे संग आए, कि पग पग दीप जलाए. मेरी दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार. प्यार का ये प्यार ही ना, कहीं मेरा कहीं जिनशाह, दोस्ती का यारो नहीं कोई दाम, दोस्ती का यारो नहीं कोई दाम। कोई कहीं दूर न जाए, मेरे संग आए, कि पग पग दीप जलाए। मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार। कोई जब राह न पाए, मेरे संग आए, कि पग पग दीप जलाए। मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार।
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ആറളത്ത് കാട്ടാനാക്രമണത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് സാറേ. പരിശോധനയ്ക്കെത്തിയ MVD വാഹനത്തിന് പിഴയിട്ട് യുവാവ്. നോ കമന്റ്സ്, സമയമാകുമ്പോൾ നിലപാട് വ്യക്തമാക്കും ശശി തരൂർ MP. കൈക്കൂലിയിൽ പിടിമുറുക്കി വിജിലൻസ്. മൂന്ന് ജില്ലകളിലെ MVD ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ പരിശോധന. കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുഭവ അവതരണങ്ങളിൽ സമ്പന്നമായി രണ്ടാം ദിനം. കൊട്ടിയൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ തീപിടുത്തം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ആറളത്ത് കാട്ടാനാക്രമണത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. കണ്ണൂർ ആറളം ഫാമിലാണ് ആദിവാസി ദമ്പതികളെ കാട്ടാന ആക്രമിച്ചത്. 13-ാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് മരിച്ചത്. ദമ്പതികൾ കശുവണ്ടി ശേഖരിക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. RRT ഓഫീസിന് തൊട്ടടുത്താണ് 13-ാം ബ്ലോക്ക്. RRT ഓഫീസിൽ നിന്നും 600 മീറ്റർ മാറിയാണ് സംഭവം നടന്നത്. പ്രദേശത്ത് എല്ലാ ദിവസവും ആനയുടെ ആക്രമണം ഉണ്ടാവുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കണ്ണൂർ കൊട്ടിയൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ കത്തിനശിച്ചു. കൊട്ടിയൂർ പാൽച്ചുരത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ച് കാർ പൂർണ്ണമായും കത്തിനശിച്ചു. വയനാട് ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു കാറാണ് ചുരത്തിൽ വെച്ച് തീപിടിച്ചത്. ആളപായമില്ല. സമീപപ്രദേശത്തെ പറമ്പിലേക്കും തീ പടർന്നു. 20 കിലോമീറ്റർ അകലെ പേരാവൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി. പറമ്പിലേക്ക് പടർന്ന തീ അണക്കാനുള്ള ശ്രമം തുടരുന്നു.
അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ രണ്ടാം ദിനമായ ഞായറാഴ്ച സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് 10 വേദികളിലായി 40 സമാന്തര സെമിനാറുകൾ നടന്നു. സുസ്ഥിര വികസന കുടുംബശ്രീ സംഘടനാ സംവിധാനം, മാലിന്യ നിർമ്മാർജ്ജനം, വിജ്ഞാന കേരളം, പാർപ്പിടം, ദാരിദ്ര്യം നിർമ്മാർജ്ജനം, ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷിയും അനുബന്ധ മേഖലകളും, ലിംഗനീതിയും സ്ത്രീ ശാക്തീകരണവും, ബാലസൗഹൃദ തദ്ദേശ ഭരണം, തൊഴിലും പ്രാദേശിക സാമ്പത്തിക വികസനവും, കലാ സാംസ്കാരിക കായിക പ്രവർത്തനങ്ങൾ, ജലസംരക്ഷണ കുടിവെള്ളം, ഭിന്നശേഷി സൗഹൃദ തദ്ദേശ ഭരണം, വയോ സൗഹൃദ തദ്ദേശ ഭരണം, തൊഴിലുറപ്പ് പദ്ധതി, തൊഴിൽ സദ്ഭരണം എന്നീ വിഷയങ്ങളുമായിരുന്നു സെമിനാറുകൾ നടന്നത്. 100-ൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുഭവ അവതരണവും പ്രബന്ധങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷന്മാരും മറ്റ് പ്രതിനിധികളും അവതരിപ്പിച്ചു. ഇതോടെ ഗവേഷക സംഗമം എന്ന പ്രത്യേക വിഭാഗം ഉൾപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യുവ ഗവേഷകർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച പഠന പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. 250-ലധികം പ്രബന്ധ അവതരണങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ 150-ലധികം അനുഭവ വീഡിയോ പ്രദർശനങ്ങളും നടത്തി. AKG പഠന ഗവേഷണ കേന്ദ്രം, പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം ചേർന്ന് സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ് തിങ്കളാഴ്ച സമാപിക്കും. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് സെമിനാർ സെഷനുകളുടെ സംക്ഷിപ്ത അവതരണങ്ങൾ EK Nayanar അക്കാദമിയിൽ നടക്കും. 10 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരെ ആദരിക്കും. MV Govindan master അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ MV Jayarajan, doctor Thomas Isaac, professor KN Harilal തുടങ്ങിയവർ പങ്കെടുക്കും. ഇതിനെ തുടർന്ന് ഇന്ത്യയിലെ അധികാര വികേന്ദ്രീകരണം എന്ന വിഷയത്തിൽ നടക്കുന്ന ദേശീയ സെമിനാറും മുൻ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി മണിശങ്കർ അയ്യർ ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് സെക്രട്ടറി ഡോക്ടർ മീനാക്ഷി സുന്ദർ, ഗാന്ധി ഗ്രാമം യൂണിവേഴ്സിറ്റി പ്രൊഫസർ പളനിത്തുറൈ, മുൻ കേരള ചീഫ് സെക്രട്ടറി SCM Vijayanand, മുൻ കേന്ദ്ര പഞ്ചായത്ത് രാജ് സെക്രട്ടറി സുനിൽ കുമാർ, പശ്ചിമ ബംഗാൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ റോയ് MN, Shimla മുൻ deputy mayor doctor Tikender Singh Panwar, national institute of public policy മുൻ director professor Pinaki Chakraborty, New Delhi institute social science director doctor George Mathew, Kerala ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ഡോക്ടർ KN Harilal, ആസൂത്രണ ബോർഡ് അംഗങ്ങളായ ഡോക്ടർ PK Jameela, mini Sukumaran എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. സംസ്ഥാന ത്രിതല പഞ്ചായത്ത്, നഗരസഭാ, കോർപ്പറേഷൻ അധ്യക്ഷന്മാർ, ഈ മേഖലയിലെ വിഷയ വിദഗ്ധർ, വിദ്യാർത്ഥികൾ, ഗവേഷകർ, മറ്റു പ്രതിനിധികൾ തുടങ്ങിയ 1000-ത്തോളം പേർ പങ്കെടുക്കും. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ ഔദ്യോഗിക വാഹനത്തിന് പിഴ അടപ്പിച്ച് യുവാവ്. പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലാതെ റോഡിലിറങ്ങിയ സർക്കാർ വാഹനത്തിനാണ് റോഡിൽ തടഞ്ഞു നിർത്തി ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ പിഴ അടപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം കൊല്ലം ഒയൂർ ജംഗ്ഷനിലാണ് സംഭവം. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. വാഹന പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരെ കണ്ട സമീപത്തെ കടയിലെ ജീവനക്കാരനായ അൽത്താഫ് പരിവാഹൻ സൈറ്റിൽ കയറി സർക്കാർ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ യുവാവ് വാഹനത്തിന് അടുത്തെത്തി ഉദ്യോഗസ്ഥരോട് പിഴ അടക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ജനുവരിയിൽ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും യുവാവ് പറയുന്നത് വീഡിയോയിൽ കാണാം. 2 ദിവസങ്ങൾക്ക് മുമ്പ് പിഴയായി 5000 രൂപയാണ് താൻ അടച്ചതെന്നും ഇയാൾ പറയുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന ചോദ്യത്തിന് വേണം എന്ന് ഉദ്യോഗസ്ഥർ മറുപടി നൽകുന്നുണ്ട്. തങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തോളാം എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ പോകാൻ ശ്രമിച്ചു. എന്നാൽ പിഴ അടച്ചിട്ട് പോയാൽ മതി എന്ന് യുവാവ് നിർബന്ധം പിടിക്കുകയും വാഹനത്തിന് മുന്നിൽ കയറി നിൽക്കുകയും ചെയ്തു. ഇതോടെ സൗമ്യമായി പെരുമാറിയ ഉദ്യോഗസ്ഥർ ഒടുവിൽ MVD വാഹനത്തിന് പിഴയടക്കുകയായിരുന്നു. 2000 രൂപ പിഴയിട്ടത് യുവാവിനെ കാണിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പിഴ ഒഴിവാക്കുകയും ചെയ്തു. നിലവിൽ ഈ വാഹനത്തിന് 2026 ഫെബ്രുവരി 20 വരെ പുക പരിശോധന സർട്ടിഫിക്കറ്റാണുള്ളത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അവസാനിച്ചാൽ പിഴ വരുന്ന തീയതി മുതൽ 7 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ പിഴ ഒഴിവാക്കി നൽകണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നിയമനം. 3 ജില്ലകളിലെ MVD ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ വിജിലൻസ് പരിശോധന. എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ MVD ഉദ്യോഗസ്ഥരുടെ വീടുകളിലാണ് വിജിലൻസ് പരിശോധന നടത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് പിടിയിലായ എറണാകുളത്തെ മുൻ RTO ജെയ്സണെ കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിനിടെയാണ് 3 ജില്ലകളിലെ MVD ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ കൂടി വിജിലൻസ് പരിശോധന നടത്തുന്നത്. രണ്ടാഴ്ചക്ക് മുമ്പ് വാളയാർ ചെക്ക് പോസ്റ്റിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തുകയും പിന്നാലെ കൈക്കൂലി പണം പിടിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ 3 ജില്ലകളിലെ ഉദ്യോഗസ്ഥരുടെ വീടുകളിലെ വിജിലൻസ് പരിശോധന. വാളയാർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയ്ക്കിടെ നിങ്ങൾക്ക് തരാനുള്ള തുക കൃത്യം തരുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നായിരുന്നു ഒരു ഉദ്യോഗസ്ഥന്റെ ചോദ്യം. ഇതിനുശേഷം വിജിലൻസിന് പണം നൽകണമെന്നും കൊച്ചിയിൽ അറസ്റ്റിലായ RTO Jason സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി 14 ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്നു. വിവരം കൂടി പുറത്തു വന്നു. ഇതോടെയാണ് കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന കാര്യം പുറത്തു വന്നത്. തുടർന്നാണ് പരിശോധനകളടക്കം കർശനമാക്കിയിരിക്കുന്നത്. അതേസമയം കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായ RTO ജെയ്സണെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചതിനെ പറ്റിയുള്ള അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
സമയമാകുമ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്ന് ശശി തരൂർ എംപി. 26-ന് പോഡ്കാസ്റ്റ് വരും, അത് മുഴുവൻ കേൾക്കണം. എല്ലാ പോഡ്കാസ്റ്റ് വരുമ്പോൾ വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി വിടുമോ എന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞു. അതേസമയം ശശി തരൂരിന്റെ നീക്കങ്ങളിൽ എഐസിസിക്ക് അതൃപ്തി. തരൂരിന്റെ നീക്കം പാർട്ടിയെ ദുർബലപ്പെടുത്താനാണെന്നും തരൂരിന് ഉചിതമായ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും എഐസിസി. പാർട്ടിയിൽ പരിഗണന ലഭിക്കുന്നില്ലെന്ന വാദങ്ങൾ ശരിയല്ല. സംഘടനാ തലത്തിൽ നിന്നും വളർന്നു വന്ന നേതാവല്ല ശശി തരൂർ. അതിനാൽ ഒരു വടക്കൻ സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തെ പാർട്ടിയുടെ ചുമതല ഏൽപ്പിക്കാൻ കഴിയില്ലെന്നും എഐസിസി വ്യക്തമാക്കി. കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റ് ഓപ്ഷനുകൾ ഉണ്ടെന്നാണ് ശശി തരൂർ എംപി പറഞ്ഞത്. സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള തന്റെ അവകാശത്തെ ജനം അംഗീകരിച്ചിട്ടുണ്ട് എന്നും എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നും ശശി തരൂർ പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിൽ ഒരു പ്രധാന നേതാവിന്റെ അഭാവമുണ്ടെന്ന് ശശി തരൂർ പറഞ്ഞു. വായനശാല വാർഷികം. തോട്ടട പ്രതീശൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം 25-ാം വാർഷികാഘോഷം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ടി കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കാവുമ്പായി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. N Balakrishnan, E Chandran, C H Pradeepan, M P Sanilkumar, P Narayanan, Pratheesh Purushothaman, E Jayadevan എന്നിവർ സംസാരിച്ചു. പലന്താളം നാടൻപാട്ട് ടീമിന്റെ കലാപരിപാടികളുമുണ്ടായി. 100 ശാസ്ത്ര പരീക്ഷണങ്ങളുമായി ശതവാർഷിക ശാസ്ത്ര പ്രദർശനം. തോട്ടട വെസ്റ്റ് യുപി സ്കൂൾ 100 വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി 100 പരീക്ഷണങ്ങളുടെ ശാസ്ത്ര പ്രദർശനം നടത്തി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും റിട്ടയർഡ് ഹെഡ്മാസ്റ്ററുമായ കെപിസി ഗിരീഷ് ബാബുവാണ് ശാസ്ത്ര പരീക്ഷണങ്ങൾ ഒരുക്കിയത്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട വായുമർദ്ദം, വാതകമർദ്ദം, പ്രപഞ്ച പ്രതിഭാസങ്ങൾ അനുസരിക്കുന്ന മഴ, കളർ ഹൗസ്, കാന്തിക പ്രവർത്തനങ്ങൾ, വാഹന ലോകം തുടങ്ങിയവ പ്രദർശനത്തിൽ നിറഞ്ഞു നിന്നു. കരകൗശല ഹാളിൽ പുനക്കാലിൽ രാജിൽ ഒരുക്കിയ എടാക്കൂടം, മാഹി കലാഗ്രാമത്തിന്റെ 20-ഓളം കലാകാരന്മാരുടെ ചിത്രപ്രദർശനം, രാജേഷ് മാസ്റ്ററുടെ പുരാവസ്തു പ്രദർശനം, Technical High School Thottada, Government Institute of Fashion ടെക്നോളജിയുടെയും പ്രദർശന സ്റ്റാൾ, എൻ വി ഷമീലിന്റെ ചിത്ര കരകൗശല പ്രദർശനം, വടേശ്വരം വിശ്വനാഥന്റെ നാണയ പ്രദർശനം, ആയിഷപ്പിള്ളയുടെ ഭക്ഷ്യ സംസ്കരണ സ്റ്റാൾ, സുജയ സൂക്ഷ്മ ദാമോദരൻ, വി വി ശ്രീജിത്ത് എന്നിവരുടെ കലാസൃഷ്ടികളുടെ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. പ്രദർശനവും പഠനോത്സവവും കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. PTA president K Latheesh അധ്യക്ഷനായി. കെ പ്രസീത, പി കെ വാഹിദ ബാബു, ദിവ്യ രാഘവൻ, സുജല ദാമോദരൻ എന്നിവർ സംസാരിച്ചു.
സ്നേഹക്കൂട്ടിലേക്ക് വീൽ ചെയർ കൈമാറി. ടെലിച്ചറി സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റിന്റെ കീഴിൽ ധർമ്മടത്ത് പ്രവർത്തിച്ചു വരുന്ന സ്നേഹക്കൂട് എന്ന വൃദ്ധമന്ദിരത്തിലെ അമ്മമാരുടെ ആവശ്യങ്ങൾക്കായി തലശ്ശേരി റോട്ടറി വകയായി വീൽ ചെയർ സംഭാവന ചെയ്തു. സ്നേഹക്കൂടിൽ വെച്ച് നടന്ന സമ്മേളനം കണ്ണൂർ ജില്ലാ വുമൺസ് പ്രൊട്ടക്ഷൻ ഓഫീസർ പി സുലജ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ആർ അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. M P Aravindakshan, major P Govindan, A K Sugunan, C P Krishnakumar, advocate Pradeep Nath, T M Dileep Kumar, Deepa teacher, Azeez Chettamkunnu എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ശ്രീജിത്ത് സ്വാഗതവും ധ്യാൻ രാജ് നന്ദിയും പറഞ്ഞു.
കണ്ണൂർ എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയിൽ ബുക്ക് ഫെസ്റ്റ് തുടരുന്നു. മാർച്ച് 21 വരെ നടക്കുന്ന ഫെസ്റ്റിൽ 40 മുതൽ 50% വരെ കിഴിവ് ലഭിക്കും. ലൈബ്രറികൾക്ക് ഇഷ്യൂ രജിസ്റ്റർ ഫീയുണ്ട്. രാവിലെ 10 മണി മുതൽ രാത്രി 8 വരെയാണ് ഫെസ്റ്റ്. സിപിഎം ചാലോട് ലോക്കൽ കമ്മിറ്റി ഓഫീസിന് വേണ്ടി നിർമ്മിക്കുന്ന കൊടിയേരി ഭവന്റെ ശിലാസ്ഥാപനം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N V Chandrababu, C V Saseendran, area secretary M Ratheesh, K Raghavan master, C K ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സർവകലാശാല കലോത്സവത്തിന്റെ ഭാഗമായി ഹരിത പ്രോട്ടോകോൾ കൊട്ട സ്ഥാപനം പഞ്ചായത്ത് മെമ്പർ കെ വി ബിജു ഉദ്ഘാടനം ചെയ്തു. സർവകലാശാല ചെയർപേഴ്സൺ കെ ആര്യ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ടി പി അഖില സ്വാഗതവും സംഘാടക ഭാരവാഹികളായ നിവേദ്, ശരത് രവീന്ദ്രൻ, ജോയൽ തോമസ്, വൈഷ്ണവ് ബഷീർ എന്നിവർ പങ്കെടുത്തു. എഴുത്തുലോകത്ത് കുഞ്ഞു സൃഷ്ടികളുടെ പ്രകാശനം. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും എഴുത്തുകാരാകുക, അവരുടെ രചനകൾ ഒന്നിച്ച് പ്രകാശനം ചെയ്യുക, വിദ്യാർത്ഥി സമൂഹത്തിന് തന്നെ മാതൃകയായി മാറിയ പുസ്തക പ്രകാശന ചടങ്ങാണ് കണ്ണവം ഉന്നതിയിൽ നടന്നത്. ചടങ്ങിന് ശനിയാഴ്ച കണ്ണവം ഉന്നതിയിലെ നാട്ടുകാരും കണ്ണവം ട്രൈബൽ യുപി സ്കൂൾ അധികൃതരും സാക്ഷ്യം വഹിച്ചു. സ്കൂളിൽ പഠിക്കുന്ന 92 വിദ്യാർത്ഥികൾ അവർ രചിച്ച കവിതകളും കഥകളും ആസ്വാദനക്കുറിപ്പുകളും എഴുത്തോളം എന്ന പദ്ധതിയിലൂടെ പ്രകാശനം ചെയ്തു. കുട്ടികളുടെ വായനാ പരിപോഷണ പ്രവർത്തനങ്ങൾ സജീവമാക്കുക, രചനാശേഷി വികസിപ്പിക്കുക, വിലയിരുത്തലിലൂടെ മികച്ച സൃഷ്ടികളാക്കി മാറ്റുക എന്നീ ലക്ഷ്യത്തോടെയാണ് എഴുതിയ 92 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തത്. പാട്യം ഗ്രാമപഞ്ചായത്ത്, കൂത്തുപറമ്പ് സിആർസി, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് എന്നിവ പൂർണ്ണ പിന്തുണ നൽകി സഹകരിച്ചു. പ്രഥമ അധ്യാപകൻ A P Rajesh, senior assistant Somendran Kannampally കൂടാതെ മറ്റധ്യാപകരും സ്കൂളിനെ മികവുറ്റതാക്കാൻ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നു. പുസ്തക പ്രകാശന ചടങ്ങ് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്തു. പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനീജ അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ വി വി പ്രേമരാജൻ മുഖ്യഭാഷണം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പി സുധീർ വായനാ പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. സാഹിത്യകാരന്മാരായ ഡോക്ടർ കെ ആർ അശോകൻ, ഡോക്ടർ രമേശൻ കൊടൂർ, പ്രേമാൻ ചമ്പാട് എന്നിവർ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ഗംഗാധരൻ, വാർഡംഗം എൻ റീന, സിസിആർസി കോർഡിനേറ്റർ ജ്യോതിറാം, പ്രഥമ അധ്യാപകൻ A P Rajesh, PTA president C P Manish, SMC chairman C P Thushal, MPTA president T Omana, C P Sandhya, Somendran Kannampally, M Arifa എന്നിവർ സംസാരിച്ചു.
കൂടാളി പഞ്ചായത്തിൽ തോട് സഭയ്ക്ക് തുടക്കമായി. ജലാശയങ്ങളുടെ ജലസംരക്ഷണവും ജലസുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കൂടാളി പഞ്ചായത്തിൽ തോട് സഭയും ജലാശയങ്ങളുടെ ശുചീകരണ പ്രവൃത്തികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും കൊടവാളിപ്പുറം അപ്പാടിത്താഴെ തോട്ടിന് സമീപം സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജലസുരക്ഷയും ബന്ധപ്പെട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. തോടുകളും കുളങ്ങളും ജലാശയങ്ങളും സംരക്ഷിക്കുന്നതിന്റെ പഠന പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും തോടുസഭ ലക്ഷ്യമിടുന്നു. കുടിവെള്ള ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിനും വെള്ളത്തിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും തോടുസഭ, ജലബജറ്റ് റിപ്പോർട്ട് തയ്യാറാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തോടുകളെക്കുറിച്ച് ചരിത്രപരമായ പഠനവും നിലവിലെ സ്ഥിതി മനസ്സിലാക്കിയും ചെയ്യുന്നതിനാണ് ഒന്നാം ഘട്ട പ്രവർത്തനമെന്ന നിലയിൽ ജല ബജറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പഞ്ചായത്തിലെ 7-ാം വാർഡിൽ കൊടോൽപ്പുറം അപ്പാടിത്താഴെ തോട് പരിസരത്ത് തോട് സഭ സംഘടിപ്പിച്ചു. തോട് സഭയും ശുചീകരണ പ്രവർത്തിയും ഉദ്ഘാടനം പ്രസിഡന്റ് PK Shaima നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Padmanabhan അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരസമിതി ചെയർമാൻമാരായ K Divakaran, PC Sreekala teacher, panchayat മെമ്പർമാരായ സിന്ധു P, Suresh Babu CK, panchayat assistant secretary KV Sheena എന്നിവർ സംസാരിച്ചു.
ആറളം ഫാമിൽ ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവം കുടുംബത്തിന് 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ആറളം ഫാമിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആറളം സ്വദേശി വെള്ളി 80, ഭാര്യ ലീല 72 എന്നിവരെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ കുടുംബത്തിന് ആകെ 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും ആദ്യ ഗഡുവായ 10 ലക്ഷം രൂപ തിങ്കളാഴ്ച തന്നെ വിതരണം ചെയ്യാനും ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം തീരുമാനിച്ചു. ഒരാൾക്ക് 10 ലക്ഷം രൂപ വീതമാണ് വനം വകുപ്പിന് നഷ്ടപരിഹാരം. ഇതിൽ 5 ലക്ഷം രൂപ വീതമാണ് ആദ്യ ഗഡുവായി നൽകുക. അവസാന ഗഡുവും വൈകാതെ നൽകും. വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആറളം ഫാം സന്ദർശിക്കും. തുടർന്ന് ആറളം ഗ്രാമപഞ്ചായത്തിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേരും. രാവിലെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള യോഗം ജില്ലാ കളക്ടർ വിളിച്ചിട്ടുണ്ട്. ആറളം ഫാമിലെ പുനരധിവാസ മേഖലയിലെ 13-ാം ബ്ലോക്കിലും ഫാമിലും നിലയുറപ്പിച്ചിരിക്കുന്ന കാട്ടാനകളെ വന്യജീവി സാങ്കേതികത്തിലേക്ക് തുരത്താനുള്ള നടപടി ശക്തമാക്കാൻ വനം വകുപ്പിന് ദുരന്ത നിവാരണ സമിതി യോഗം നിർദ്ദേശം നൽകി. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം വേഗത്തിൽ നടത്താൻ DMOക്ക് നിർദ്ദേശം നൽകി. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ ജില്ലാ കളക്ടർ അരുൺ K Vijayan അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, റൂറൽ പോലീസ് മേധാവി അനൂപ് പാലിവൽ, സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി, വനം വന്യജീവി വകുപ്പ് ഉത്തരമേഖല CCF KS Deepa, ITDP project officer, PWD Aralam farm ഉദ്യോഗസ്ഥർ, ഇരിട്ടി തഹസിൽദാർ, മറ്റു വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.